എന്തുകൊണ്ട് ഗൗസുൽ അഅ്ലം തങ്ങൾ, ഷെയ്ഖ് ജീലാനി തങ്ങൾ, ഷെയ്ഖ് റിഫാഇ തങ്ങൾ, അഹ്മദുൽ ബദവി തങ്ങൾ, ഷാദുലി തങ്ങൾ, ഇമാമുന ഷാഫിഈ, ഇങ്ങനെ റളിയല്ലാഹു അൻഹും അജ്മഈൻ, ഓരോ ഓരോ ആളുകൾ, ഇവരൊക്കെ എന്തുകൊണ്ട് ഹദീസിലില്ല, എന്തുകൊണ്ട് ബുഖാരിയിലില്ല, എന്തുകൊണ്ട് ഖുർആനിൽ അവരെ പരാമർശിച്ചില്ല എന്ന് ചോദിക്കാൻ വരെ തരം താഴുന്ന ഒരു സംഘത്തിന്റെ ഇടയിൽ സംസാരിക്കേണ്ടി വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു പാരമ്പര്യ സംസാരം നമുക്ക് വേണ്ടി വന്നത്. ഞാൻ പറഞ്ഞത് ഷെയ്ഖ് ജീലാനി തങ്ങൾ പിന്നീട് വന്നതാണ്, സ്വഹാബത്തിന്റെ കാലത്തില്ല. അതുകൊണ്ട് ജീലാനി തങ്ങളുടെ മുമ്പ് ജീലാനി തങ്ങളില്ല. പിന്നെ ജീലാനി തങ്ങളെ പറ്റി അപ്പൊ ചർച്ച ചെയ്യലെങ്ങനെ? നമ്മുടെ നാട്ടിൽ ഒരു മഖബറയുണ്ട്, ഒരു മഹാനുണ്ടെങ്കിൽ ആ മഹാനെ കുറിച്ച് മുമ്പ് ചർച്ചയില്ല. കാരണം അന്ന് ആ മഹാനില്ല. പിന്നീട് ആ നമ്മളെല്ലാം ബിദ്അത്താണ് ആ നിലക്കാണെങ്കിൽ നമ്മളൊക്കെ പിന്നെ വന്നതാ, ഓരോന്നും പിന്നെ വന്നതാ. 2 സമ്മേളനം 3 സമ്മേളനമൊക്കെ ഇപ്പൊ നടത്തുന്നത്. ഇതൊക്കെ ഒരൊറ്റ സമ്മേളനമല്ലായിരുന്നു. ഇത് എവിടുന്നാ വന്നത്? ഈ മൂന്നെണ്ണം കൂടി ഇപ്പൊ 8 എന്നാ പറയുന്നത്. ഇപ്പൊ 9, ഇന്നത്തോടുകൂടി 9, നാളത്തോടുകൂടി 10, അങ്ങനെ പോവല്ലേ? ഇതൊക്കെ മുമ്പുണ്ടോ? ഇല്ല, പുതിയതാണ്. എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അന്നില്ലാത്ത പല മാറ്റങ്ങളും ഇന്നുണ്ടായിട്ട് ഓരോ സംഘങ്ങളും അവരുടേതായ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുമ്പോൾ മാറാത്ത ഒരു സത്യത്തെ ആരാണ് നെഞ്ചോടേറ്റെടുത്ത് കൊണ്ടു നടക്കുന്നത് ഇന്നും എന്ന് തിരിച്ചറിയാനാണ്, അത് അന്വേഷിക്കുകയാണ് ഒരു മുസ്ലിം ചെയ്യേണ്ടത്. അതിനാണ് നമ്മൾ ഇന്ന് ഒരുമിച്ച് കൂടിയത്. ആരാ റബ്ബേ അതിനെ ഫോളോ ചെയ്തത്? ഏതിനെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുൻ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തില്ലല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ, അതിലുവല്ല തർക്കമുണ്ടാ? ഒരു തർക്കമില്ലല്ല. പക്ഷെ ഇത് നേരത്തെ ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാരും കൂടി ചൊല്ലിയപ്പോ ഞമ്മക്കും തോന്നി, ആ ഇത് പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞാലും ഇനിയിപ്പോ നമ്മളെ മതം വിശ്വസിക്കണമെന്ന് നിയമമൊന്നും അതിനില്ല. ആ ഇതര മതസ്ഥർ അതിലെ പോവാണെങ്കിൽ പറയും അത് നമ്മളെ സുന്നികളെ പരിപാടിയാണ് അവിടെ നടക്കണമെന്ന് പറയും. എന്താ കാരണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കൂട്ടമായി ചൊല്ലല്ലേ, അപ്പൊ ഒരുമിച്ച് കേൾക്കല്ലേ, അത് ഇവിടെ നിന്നല്ലേ പരിചയമുള്ളൂ, അത് സുന്നികളെ പരിപാടിയാന്ന് പറയും. സ്വലാത്ത് ഉറക്കനെ കേട്ടാ പറയുന്നത് സുന്നികളെ പരിപാടിയാണെന്ന് പറയും. ഞാൻ പറയുന്നത് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇബാറത്തുകളൊക്കെ മുഴുവനും പൊളിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നീന്തി കുളിക്കാൻ നമ്മുടെ സാധാരണക്കാർക്ക് എന്തറിയും? അതുകൊണ്ടല്ലേ ഇപ്പൊ സംഭവിച്ചത്. ഈ തഖ്ലീദിനെ നിഷേധിച്ച്, ഇതിനെ മുഴുവനും നിഷേധിച്ച്, ഇവരെയൊക്കെ തള്ളിപ്പറഞ്ഞ് ഓരോരുത്തരും അവരവരാളായി സംഭവിച്ചത് കൊണ്ടല്ലേ ഈ പ്രശ്നം സംഭവിച്ചത്? ചിലപ്പോൾ ഈ സംസാരത്തിനിടയിൽ ആരെങ്കിലും പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇടയിൽ പറയാണ്, ആരെങ്കിലും സൈഡിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ശബ്ദം ശ്രവിക്കുന്ന, നമ്മുടെ ഈ ആശയത്തിൽ നിന്ന് അറിയാതെ മാറിപ്പോയ, ഇനി അറിഞ്ഞ് മാറിപ്പോയാലും ശരി, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണട്ടാ, ദയവ് ചെയ്തത് കേൾക്കണം, നിങ്ങളടുത്ത് വന്നിരിക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുജാഹിദ് മൗലവിയുമായിട്ട്, ഒരു വഹാബി മൗലവിയായിട്ട് സംസാരിക്കേണ്ടി വന്നു. അപ്പം അദ്ദേഹം ഞാനിങ്ങനെ ഇരുന്ന് സംസാരിച്ചപ്പോൾ മൂപ്പര് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഖബർ ഖബർ, മൂപ്പർക്ക് ഖബറുമൊക്കെ ചാടണം. ഇപ്പോൾ ചില ആൾക്കാരിങ്ങനെ മൗലിയാർ ഖബർ കെട്ടിപ്പൊക്കും, മൗലിയാർ കുബൂരികൾ എന്നാണ് അവരെ പ്രയോഗം. മരിച്ചതിൻ്റെ ശേഷം മയ്യത്തിൻ്റെ പിന്നാലെ കൂടിയ ആൾക്കാർ, അത് കേൾക്കാൻ പൂതിയുള്ള കുറേ ആൾക്കാരുണ്ടാവും. അപ്പം ഈ സുഹൃത്തും ഞാനിങ്ങനെ സംസാരം തുടങ്ങിയപ്പോ ഇവനക്ക് ഇത് കേൾക്കാഞ്ഞിട്ടൊരു സമാധാനം കിട്ടണില്ല. ഖബർ സിയാറത്ത് ഇങ്ങനെ കേൾക്കണം ഇങ്ങനെ പൂതിയായിട്ട്. അവനോട് മഹാന്മാരെ കുറിച്ച് പറയാം, പക്ഷേ എനിക്കിഷ്ടം തർക്കമില്ലാത്ത ഒന്നിനെ കുറിച്ച് പറയാനാണ്. അതെന്താ? അള്ളാഹ്. അതിൽ പിന്നെ പ്രശ്നമില്ലല്ലോ ഉസ്താദേ, നമുക്കിത് പറയാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ പ്രശ്നമില്ലെങ്കിൽ നമുക്കിത് പറയാം. പ്രശ്നം ഞാൻ ഉറപ്പ്. നമുക്കൊന്ന് സംസാരിക്കല്ലേ കുറച്ചു നേരം, പ്രശ്നമില്ലല്ലോ, ഉറപ്പല്ലേ, സംസാരിച്ചൂടെ? സംസാരിക്കാം. സംസാരിച്ച് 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 വന്നപ്പോ ആരാണ് റബ്ബ്, ആരാണ് അള്ളാഹു? നമ്മൾ വിശ്വസിക്കുന്ന റബ്ബ്, നമ്മൾ വിശ്വസിക്കുന്ന റബ്ബ് ആരാണ്? സുബ്ഹാനല്ലാഹ്. എന്താണ് റബ്ബിനെ കുറിച്ചുള്ള സങ്കല്പം? അവന്റെ കഴിവ്, അവന്റെ അറിവ്, അതിന്റെ വിശാലത, അത് എത്രയാണ്, എങ്ങനെ അതിനെ അളക്കും, എങ്ങനെ നമ്മളതിന് അളവ് നിശ്ചയിക്കും, എങ്ങനെ റബ്ബിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കും? ഇത് തന്നെ ചർച്ച, വേറെ ചർച്ചയില്ല. ചർച്ച ചെയ്ത് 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 വന്നപ്പോ ആ റബ്ബിന്റെ സെലക്ഷൻ, ആ റബ്ബൊരു വ്യക്തിയെ സെലക്ട് ചെയ്താൽ നമ്മളെ നാട്ടിൻ പുറങ്ങളിൽ നടന്ന് നമ്മുടെ സാധാരണ പ്രവർത്തനങ്ങൾക്കിടയിൽ ജീവിച്ച് ഒരു ബന്ധവുമില്ലാതെ ഒറ്റയടിക്ക് പടച്ചറബുമായി ബന്ധപ്പെട്ട അമ്പിയാക്കളെ കുറിച്ച് പറയാൻ, ഔലിയാക്കളെ കുറിച്ച് പറയാൻ പെട്ടെന്നങ്ങൊരുങ്ങിയാൽ സാധിക്കുന്ന തലത്തിലല്ല അമ്പിയാക്കളുടെ സ്റ്റേജ് ഉള്ളത്, ഔലിയാക്കളുടെ പവർ ഉള്ളത്. അവരത്രയും മേലെയാണ്. അത്ര വലുപ്പം ആ മഹാന്മാരായ സൃഷ്ടികൾക്കുണ്ട്.
അത് അള്ളാഹുവിന്റെ ഔലിയാക്കൾ അമ്പിയാക്കൾ എന്നാൽക്കല്ല, നമ്മുടെ ഇടയിലെ സൃഷ്ടികളിൽ നമുക്ക് ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ ഒരു പൊടുത്തമില്ലാത്ത ഒന്നാം ക്ലാസ് വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാൾക്ക് കോളേജിൽ പോയി അവിടുത്തെ പ്രൊഫസറെ കുറിച്ച് മനസ്സിലാക്കാൻ വിചാരിച്ചാൽ നടക്കൂല. അവിടെ ചെന്ന് അവരെ എനിക്കറിയാം, ആ കള്ളിമുണ്ടെടുത്ത് അതല്ലെങ്കിൽ ആ ടൈയിട്ട് പോണേ ആ സാറല്ലേ, മൂപ്പര വീട് അവിടെയാണ്, നമുക്കറിയാം മൂപ്പര വീട് ഓലപ്പേരയാണ്, എൻ്റെ വീട് വാർപ്പിന്റെ പേരയാണ്, മൂപ്പര് വലിയ സംഭവമാകണ്ട. ഇതെന്തറിവാണ്? ഇതെന്ത് വിലയിരുത്തലാണ്? ഇതെന്ത് വിശ്വാസമാണ്? മോനെ, വിലയിരുത്താൻ നീ ആയിട്ടില്ല, നിനക്കൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ പഠിക്കണം, അതിന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ സംസാരിക്കേണ്ടത് നമ്മൾ ഒരിക്കലും തർക്കിക്കാത്ത, നമ്മളെല്ലാം ഒരുമിച്ച് പറയുന്ന ഒന്നുണ്ടല്ലോ, അതല്ലേ അല്ലാഹ്. അല്ലാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൻ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. തർക്കണ്ടോ? ഒരു തർക്കവുമില്ല. അപ്പൊ തർക്കമില്ലാത്ത ഇത്തരം വിഷയങ്ങൾ വിശദമായി പറഞ്ഞു പഠിക്കാൻ അതറിഞ്ഞവർ ആരാണോ അവരുടെ മുമ്പിലിരിക്കാനുള്ള അദബ് വേണം, അതറിഞ്ഞവരുടെ മുമ്പിലിരിക്കാനുള്ള ക്ഷമ വേണം. അവർ പറയും, അവരറിഞ്ഞവരാണ്, അവരനുഭവിച്ചവരാണ്, അതവർ മറ്റൊരു ഹൃദയത്തിലേക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അനുഭവത്തിലൂടെ മാത്രമേ ഈ ലോകത്തെ തിരിയൂ. അനുഭവം അതാണ് വിശ്വാസിയുടെ വിശ്വാസം കൊണ്ട് അവന് കിട്ടിയ അനുഭവത്തിന്റെ പേരാണ് ഈ പാരമ്പര്യത്തിലൂടെ നമ്മിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട വിശുദ്ധ ഇസ്ലാം. അനുഭവമില്ലാത്ത ഏതോ സംഘങ്ങൾ പല കോലത്തിലും ഇതിനെ വിശദീകരിച്ചേക്കാം, പല ഡ്രസ്സിലും അവർ പ്രത്യക്ഷപ്പെട്ടേക്കാം, പല കോലത്തിലും നമുക്കിടയിൽ വന്നേക്കാം. ചില ആളുകളുണ്ടല്ലോ, അവർ ആദർശ വിഷയമൊന്നും പറയില്ല, ഇത്തരം ചർച്ചകളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഞാൻ ആരെയും ആക്ഷേപിക്കാനല്ല സംസാരിക്കുന്നത്, നമ്മളെല്ലാം ഇപ്പോഴും തർക്കിക്കുന്ന വല്ലതും പറഞ്ഞ തർക്കമുള്ളൊന്നും പറഞ്ഞിട്ടില്ല, എതിർപ്പുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. എവിടെങ്കിലും പറഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് പിടികൂടാ, അതാണ് ഞാൻ പറയുന്നത്. ഒരു തർക്കമുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല. ചില ആളുകൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സെറ്റപ്പിൽ വരും. അപ്പൊ നമ്മൾ നിസ്കാരത്തെക്കുറിച്ച് പറയാനാണ് അവർ വന്നത്, നോമ്പിനെ കുറിച്ച് പറയാനായിരിക്കും വന്നത്. നമ്മുടെ നാട്ടിലും അത് ഉണ്ടാവാം, അതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. പല ഡ്രസ്സിലും അവർ വരും. അവർ പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നവർ പറയും. അത് കഴിഞ്ഞ് നിസ്കാരത്തെക്കുറിച്ച് നോമ്പിനെ കുറിച്ച് പറയും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നമുക്കിടയിൽ വരുന്ന ചില ആളുകളുണ്ട്. ഈ ആളുകളുമായി ഇവരുമായി നമുക്ക് ഒരുമിച്ചൊരു തിരിച്ചു സഞ്ചാരം വേണം.
നമുക്ക് തിരിച്ചു പോകുമ്പോഴേ എല്ലാവരും വേണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ പാരമ്പര്യം പറയുമ്പോൾ എല്ലാവരും വേണം. അതിൽ വഹാബികളാണെങ്കിലും വഹാബി അതിൽ തന്നെ വ്യത്യസ്ത ഐറ്റംസ് ഉണ്ടാവും, ഒക്കെ ഒന്നായിരിക്കും. ശ്രദ്ധിക്കണം, ആകെ രണ്ടുള്ളൂ, ആകെ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് സത്യവും പിന്നൊന്നാ സത്യവും, ഇതന്നെയല്ലേ ഉള്ളൂ. അങ്ങനല്ലേ നമ്മളെ വിശ്വാസം. നരകവും പിന്നെ സ്വർഗവും. അപ്പൊ നമ്മൾ സത്യം പറയുമ്പോ അതിനെതിരുള്ളത് മുഴുവനും അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, അസത്യമാണ്. അതാണ് അല്ലാഹുവിന്റെ വുജൂദ്, അവനുണ്ട് എന്ന സത്യം പറയുമ്പോൾ ആ സത്യത്തിലേക്ക് എത്തൽ നിർബന്ധമാണ്. അതിന് തർക്കമുണ്ടെങ്കിൽ ആ തർക്കമാവാം, ഇല്ലെങ്കിൽ അവൻ ആരാവണം, പടച്ച റബ്ബ് ആരാവണം, അത് തിരിച്ചറിയാത്തതിന്റെ കുഴപ്പമാണ് ഇപ്പോഴും കിടന്ന് കറങ്ങുന്നത്. ആ റബ്ബിനെ കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. ആ റബ്ബ് സെലക്ട് ചെയ്ത, ആ റബ്ബിനെ പരിചയപ്പെടുത്താൻ അള്ളാഹു സെലക്ട് ചെയ്ത അവന്റെ അടിമകളിൽ പ്രത്യേകക്കാരാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അവൻ സെലക്ട് ചെയ്തവരാണ് മുർസലീങ്ങൾ, അമ്പിയാക്കൾ. പടച്ച റബ്ബിന്റെ സെലക്ഷനാണ്. അപ്പൊ ആ സുഹൃത്തുമായി ഞാൻ സംസാരിച്ച്, ഞാൻ അത് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ വിഷയം മാറിപ്പോവും. സംസാരിച്ച് ചുരുക്കി പറഞ്ഞാൽ ലാസ്റ്റ് അദ്ദേഹം എഴുന്നേറ്റ് നിന്നെ കെട്ടിപ്പിടിച്ചൊരു വാക്ക് പറഞ്ഞു, ഞാൻ ഇനിമേലിൽ വഹാബിസത്തിൽ പ്രവർത്തിക്കില്ല, ഇനി ഞാൻ അതിൽ നിൽക്കില്ല, ഇപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. എന്തേ ഞാൻ പറഞ്ഞേ? അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് മുമ്പ് കയറി വരും, അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് മുമ്പ് അപ്പൊ പിന്നെ കബറിങ്ങ സുജൂദ്, കബറും സുജൂദൊക്കെ പിന്നല്ലേ. ആരാണ് റബ്ബ്? പടച്ച റബ്ബിനെ കുറിച്ച് പറയണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മാറുന്ന കാലത്ത് മാറാത്ത ഒന്ന്, മാറുന്ന ഹൃദയത്തിൽ ഒരിക്കലും മാറ്റമില്ലാത്ത ഒരു റബ്ബിനെ എത്ര കാലം മറിഞ്ഞാലും മാറിയാലും മാറാത്ത ഒന്നാണ്, മാറാത്ത ഒരു ശക്തിയാണ് അല്ലാഹ്. അതൊന്നാണ്, ഒരുവനാണ്, അത് ഒരിക്കലും മാറ്റമില്ല. അന്നില്ല ഇന്നില്ല, അന്ന് ഇന്ന് എന്ന വ്യത്യാസമില്ലാത്ത റബ്ബ്, കാലത്തെ പടച്ച റബ്ബ്, എല്ലാം നിയന്ത്രിക്കുന്ന റബ്ബ്. അലാ ബിദിക്രില്ലാഹ് തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന് സമാധാനം ആ റബ്ബിന്റെ ദിക്ർ കൊണ്ടാണ്. അല്ലാഹ് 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 അല്ലാഹ്. നമ്മൾ തിരിച്ച് സഞ്ചരിക്കുമ്പോൾ ഫോളോ ചെയ്യുന്നത് പൂർണ്ണാർത്ഥത്തിൽ നമ്മൾ അവർ ചെയ്തത് അതുപോലെ ചെയ്യാന്ന് പറഞ്ഞാലൊക്കെ അതിനൊക്കെ ഒരു അതിൻ്റെതായ അർത്ഥമുണ്ട്. അവർ ചെയ്തത് അതേപോലെ ചെയ്യാന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായ അർത്ഥമുണ്ട്.
ഓൻ സ്നേഹിച്ച മാതിരി സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പടച്ചോനെ കുടുങ്ങിയാലോ. അവൻ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കും. അവൻ സ്നേഹിച്ച പോലെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പെട്ടല്ലോ ഒരുവിധം. ഓൻ ദേഷ്യം പിടിച്ച മാതിരി ദേഷ്യം പിടിക്കും. ഞാനോ ഉസ്താദേ, ആ ദേഷ്യം എങ്ങനെ ഓൻ ദേഷ്യം പിടിച്ച മാതിരി ദേഷ്യം പിടിക്കുക? ഓൻ ദേഷ്യം പിടിച്ചാൽ അപ്പടിക്കും, വേറെ വർത്താനൊന്നുമില്ല. അപ്പൊ ഓൻ ദേഷ്യം പിടിച്ച മാതിരി ദേഷ്യം പിടിക്കുക പറഞ്ഞാൽ ദേഷ്യം പിടിക്കുക, അടിക്കുക. എല്ലാവരും അങ്ങനെയാണോ ദേഷ്യം പിടിക്കല്? അല്ല, ജസ്റ്റ് ദേഷ്യം പിടിക്കുമ്പോഴത്തേനും കയറി അടിക്കണ ആൾക്കാരുണ്ട്. എത്ര ദേഷ്യം പിടിച്ചാലും ക്ഷമിച്ച് നിൽക്കണ ആൾക്കാരുണ്ട്. പിന്നെ എങ്ങനെ ഓ ദേഷ്യം പിടിച്ച മാതിരി ഇവൻ ദേഷ്യം പിടിക്കുക? മനസ്സിലായില്ല. അപ്പൊ പൂർണ്ണാർത്ഥത്തിൽ ഒരു പ്രവർത്തനത്തെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ ഓതുക? ശ്രദ്ധിക്കണം, വിശുദ്ധ ഖുർആൻ ഓതുക. അതിനാണ് ഞാൻ പറഞ്ഞത്, സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കാൻ പറഞ്ഞാൽ ചിലപ്പോ ഈ പാരമ്പര്യം വിശദീകരിക്കും വേണം, ഒരു മണിക്കൂർ കൊണ്ട് നമ്മളെ പരിപാടി കഴിയും വേണം, ഇതെല്ലാം ഇതിൽ ഒതുങ്ങും വേണം. അതിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞൊന്നും വിചാരിക്കരുത്. സ്നേഹത്തെ ഫോളോ ചെയ്യാൻ പറഞ്ഞാൽ, സ്വഹാബത്തെ സ്നേഹിച്ച പോലെ സ്നേഹിക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ ഖുർആൻ ഓതുക എന്ന് വെക്കുക. ഖുർആൻ ഓലോദ്യമായിട്ട് ഓതണം, ഓലോദ്യമായിട്ട് തന്നെ ഓതണം. സോ ഇപ്പായല്ലോ ഇത്. അതായത് ഒരു ദിവസം ഒരു ജുസ് ഓതുക. ഏതെങ്കിലും ഒരാളുണ്ടോ ഈ ശബ്ദം കേൾക്കുന്ന ഒരാൾ വിശുദ്ധ ഖുർആൻ ഓതാൻ സ്വഹാബത്തിൽ നിന്ന് ഒരു മാതൃക കാണിക്കാൻ പറ്റിയ ഒരൊറ്റ കുട്ടിയുണ്ടോ ഈ ശബ്ദം ശ്രവിക്കുന്നിടത്ത്? ഒരാൾ വിശുദ്ധ ഖുർആൻ എനിക്ക് ഓതണം, എന്നും ഓതണം. ആ ഓതുന്ന വിഷയത്തിൽ എനിക്കൊരു സ്വഹാബിയുടെ മാതൃക വേണം എന്നല്ല, സ്വഹാബത്ത് മുഴുവനും ഒരു ചെയ്ത അവരെല്ലാം ഓതിക്കൊണ്ടിരുന്ന ഒരു കണക്ക് കിട്ടണം. ഒരു ജ്യൂസ് ആണെങ്കിൽ ഒരു ജ്യൂസ്, രണ്ട് ജ്യൂസ് ആണെങ്കിൽ രണ്ട് ജ്യൂസ്, മൂന്നാണെങ്കിൽ മൂന്ന്, വിഷയമില്ല. പക്ഷെ എനിക്ക് അവർ ചെയ്ത പോലെ ചെയ്യണം. ഖുർആൻ ഓതണം എന്നില്ലേ? ഓതണം, ഒരുപാട് ഓതണം. ശരി, അപ്പോൾ അവർ ചെയ്തതുപോലെ നമ്മൾ ചെയ്യണമെങ്കിൽ അവരിൽ നിന്ന് ഒരു മാതൃക കാണിക്കാൻ ആൺകുട്ടികളെ ഞാൻ വിളിക്കുന്നു ഇങ്ങോട്ട്. ആരുണ്ട് പറയാൻ? ആരുണ്ട് നൽകാൻ? ഇതൊരു സങ്കടമാണെങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥത നിങ്ങൾ പറയുന്ന വിഷയത്തിലുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ദുഃഖമാണ്. നിങ്ങൾ ചോദിക്കേ, നിങ്ങളുടെ ടെൻഷൻ ആവണം ഇത്. നിങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ബിദ്അത്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇവരെല്ലാം കാട്ടിക്കൂട്ടുന്ന പല അപകടങ്ങളിലേക്കുമാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ആർക്ക് കഴിയും സ്വഹാബത്തിന്റെ ഒരു മാതൃക? ഖുർആൻ ഡെയിലി 3 ദിവസം ഓതുക. അപ്പൊ 10 ദിവസം കൂടുമ്പോ ഒരു ഖത്മ തീരും. ഇതാണ് സ്വഹാബത്ത് മുഴുവനും ചെയ്തിരുന്നത്. ആരുണ്ട് തെളിയിക്കാൻ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വിശുദ്ധ ഖുർആൻ ഓതുന്നതിൽ അവർക്ക് മാതൃക കിട്ടിയിട്ടില്ല എന്നാണോ സ്വഹാബത്തിന്? ഞാൻ ചോദിക്കുന്നത്, നമുക്ക് പിൽക്കാലത്ത് വന്ന ഇമാമിങ്ങളെ മുഴുവനും എടുക്കാം. ഖുർആൻ ഓതിയ അളവെടുക്കൂ. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഒരു ദിവസത്തിൽ, ഇമാം അബൂ ഹനീഫ ഇമാം ഒരു ദിവസത്തിൽ, ഇമാം മാലിക് ഒരു ദിവസത്തിൽ, ഓരോരുത്തരും ഒരു ദിവസത്തിൽ എത്രയാണ് ഓതിയതെന്ന കണക്കെടുക്കൂ. അതിന്റെ മുൻഗാമികളിൽ നിന്ന് അവരെല്ലാം ഓതിയ കണക്കെടുക്കുമ്പോൾ ഓരോന്നും വ്യത്യസ്തമാണ്. ഞാൻ പറഞ്ഞല്ലോ, സ്നേഹത്തിന്റെ വിഷയത്തിൽ അവൻ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞാൽ അവനൊരു പക്ഷേ ഒരുപാട് സംസാരിച്ചിരിക്കും. മറ്റൊരാളുണ്ട്, അവൻ സ്നേഹിക്കും, അവനേക്കാൾ കൂടുതൽ ഇവന് സ്നേഹമുണ്ട്, പക്ഷേ ഇവൻ മിണ്ടാതിരിക്കും. മറ്റൊരുത്തൻ അവൻ സ്നേഹിക്കും, അവൻ സംസാരിക്കും, അവൻ പലതും ചെയ്തു കൂട്ടും, സംസാരവും വിട്ടുകിടക്കും, പലതും ചെയ്തു കൂട്ടും. അതവന്റെ ശൈലിയാണ്. സത്യത്തിൽ സ്നേഹമെല്ലായിടത്തുമുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സ്നേഹമുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ സ്നേഹപ്രകടനവും സിദ്ദീഖ് തങ്ങളുടെ പ്രകടനവും രണ്ടാണ്. രണ്ടുപേർക്കും വിശ്വാസമുണ്ട്. രണ്ട് വിശ്വാസത്തിലും രണ്ട് പ്രകടനമാണ് കണ്ടത്. ഇവിടുത്തെ പ്രശ്നം എന്താ? നിസ്കാരത്തിന്റെ വിഷയത്തിൽ തർക്കമുണ്ടോ? ഇവിടെ നിസ്കാരത്തിന്റെ വിഷയത്തിലാണോ തർക്കം? നോമ്പിന്റെ കാര്യത്തിലാണോ തർക്കം? അല്ലല്ലോ. ഹജ്ജ് ചെയ്യണോ വേണ്ടെന്ന് തർക്കമുണ്ടോ? സക്കാത്ത് കൊടുക്കണോ വേണ്ടേ എന്ന് തർക്കമുണ്ടോ? അതിന്റെ രൂപഭാവങ്ങളിൽ തർക്കമുണ്ടോ എന്നല്ല ഞാൻ ചോദിക്കുന്നത്. അതിന്റെ കാമ്പുകളിൽ, അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അതിൽ തർക്കമില്ലേ എന്നല്ല ഞാൻ ചോദിക്കുന്നത്. ബാഹ്യമായ ഈ കർമ്മര മേഖലകളിൽ എവിടെയാണ് തർക്കം? തർക്കം നിസ്കാരത്തിലല്ല, തർക്കം നോമ്പിലല്ല, തർക്കം ഈ പറയപ്പെട്ടതിലൊന്നുമല്ല. പിന്നെ എവിടെയാണ് തർക്കം? സ്വഹാബത്ത് ആരായിരുന്നു എന്ന് തിരിഞ്ഞില്ല, അവരെന്തിന് നിസ്കരിച്ചു എന്ന് മനസ്സിലായില്ല, അവരെന്തിന് ഖുർആൻ ഓതി എന്ന് മനസ്സിലായില്ല, അവരാരെയാ സ്നേഹിച്ചതെന്ന് തിരിഞ്ഞില്ല, അവർ ദിക്ർ ചൊല്ലിയെങ്കിൽ എന്തിനു ചൊല്ലി എന്ന് മനസ്സിലായില്ല, അവർ നിസ്കരിച്ചത്, അവർ ദിക്ർ ചൊല്ലിയത്, അവർ സ്വതക്ക കൊടുത്തത് എന്തിനായിരുന്നു എന്ന വിഷയം അങ്ങ് മാറ്റിവെച്ച് കേവലം ബാഹ്യമായ കർമ്മങ്ങൾ ഒരു ടീം പ്രവർത്തിക്കുന്നു, അതിന്റെ പിറകിൽ ഒരു ടീം വന്ന് ആ കർമ്മത്തെ ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുന്നു. ഒരു ഫീലുമില്ല, ഒരു അനുഭവവുമില്ല, ഒരു സുഖവുമില്ല, ഒരാനന്ദവുമില്ല, ഒരു ലയനവുമില്ല, ഒരു ലഹരിയുമില്ല. ഇങ്ങനെ ഫോളോ ചെയ്യുന്നു. പക്ഷേ ഈ സംഘത്തിനൊക്കെ ലഹരിയുണ്ട്. അത് ഇതിലല്ല, മറ്റൊരു കാര്യത്തിലാണെന്ന് മാത്രം. ഞാൻ ചോദിക്കുന്നത്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വിശുദ്ധ ഖുർആൻ ഓതുന്ന വിഷയത്തിൽ ആർക്ക് മാതൃകയാക്കാൻ കഴിയും? കഴിയില്ല. ദിക്ർ ചൊല്ലണമെന്നതിൽ തർക്കമില്ലല്ലോ. നമ്മൾ നേരത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയത് നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലേ നിങ്ങൾ? ആ ദിക്ർ നമ്മൾ മുഴുവനും ചൊല്ലുമ്പോ, ഒരു വീട്ടിൽ അങ്ങനെ ഒരു ദിക്ർ ഹൽക്ക നടക്കുമ്പോ, ഒരു പള്ളിയിൽ മുഅ്മിനീങ്ങളെ ഒരുമിച്ച് കൂടിയിരുന്ന് ദിക്ർ ചൊല്ലുമ്പോ, ആ ദിക്ർ ചൊല്ലുന്നത് പ്രത്യേകം ഒരു സംഘത്തിന്റെ ദിക്റാണെങ്കിൽ, അത് നമുക്ക് പരിചയമില്ലാത്ത ദിക്റാണെങ്കിൽ, മോനെ സ്വഹാബത്തിൽ നിന്ന് ദിക്ർ ചൊല്ലാൻ ഒരു രൂപം പറഞ്ഞു തരണം. സ്വഹാബത്ത് മുഴുവനും സ്വീകരിച്ച ദിക്റിനൊരു രൂപമുണ്ടോ? ദിക്ർ ചൊല്ലണമെന്ന് പറയുന്ന നിനക്ക് ദിക്ർ ചൊല്ലുന്നതിനൊരു രൂപമുണ്ടോ സ്വഹാബത്തിൽ നിന്ന്? മൗലിദോദണമെന്ന് പറയുന്ന, മദ്ഹ് പറയണമെന്ന് പറയുന്ന നിനക്ക് സ്വഹാബത്തിൽ നിന്നൊരു രൂപമുണ്ടോ? ദിക്ർ ചൊല്ലേണ്ട വിഷയത്തിലും മൗലിദോതുന്ന വിഷയത്തിലും സ്വലാത്ത് ചൊല്ലുന്ന വിഷയത്തിലും നിസ്കരിക്കുന്ന വിഷയത്തിലും ഏത് വിഷയത്തിലും സ്വഹാബത്തിൽ നിന്നൊരു മാതൃക എടുക്കണം.